നമസ്കാരം. പാകിസ്ഥാൻ ശത്രുവാണെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നാണ് സ്വാമി സന്ദീപാനന്ദഗിരി പറയുന്നത്. പാകിസ്ഥാനിലുള്ളതും സാധാരണ മനുഷ്യരാണ്. ഇന്ത്യയിലെ ചില വർഗീയവാദികൾ കപട ദേശീയത പ്രചരിപ്പിച്ച് പാകിസ്ഥാനെ എതിർക്കുന്നു. സംഘപരിവാറിനോടുള്ള എതിർപ്പ് പാകിസ്ഥാൻ സ്നേഹമാക്കി മാറ്റിയിരിക്കുകയാണ് സ്വാമി സന്ദീപാനന്ദഗിരി. പൊതുവേദിയിൽ സന്ദീപാനന്ദഗിരിയുടെ പാകിസ്ഥാൻ അനുകൂല പ്രസംഗം ചർച്ചയാവുകയാണ്. പാകിസ്ഥാനിൽ പോകാൻ ഒരുങ്ങിയപ്പോൾ ജോലി ചെയ്തിരുന്ന ചിന്മയ മിഷൻ എതിർത്തെന്നും യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നെന്നും അദ്ദേഹം പറയുന്നു. തിരുവനന്തപുരം ലൈബ്രറി കൗൺസിലിന്റെ സെമിനാർ ഉദ്ഘാടന ചടങ്ങിലാണ് സന്ദീപാനന്ദഗിരി ആദ്യ അവസാനം വരെ പാകിസ്ഥാനെ വാനോളം പുകഴ്ത്തിയത്. ഇന്ത്യക്കാർക്ക് ആരും ഒരു തരത്തിലും സമരസപ്പെടാൻ കഴിയാത്ത പാകിസ്ഥാനെ പുകഴ്ത്തിയും പാക് ചിന്തകരെയും എഴുത്തുകാരെയും പ്രകീർത്തിച്ചുമാണ് സ്വാമി സന്ദീപാനന്ദഗിരി രംഗത്തെത്തിയത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ശത്രുവല്ല, ചിലർ ബോധപൂർവം അങ്ങനെ ചിത്രീകരിക്കുകയാണെന്നും സ്വാമി പറയുന്നു. തിങ്കളാഴ്ച ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന തിരുവനന്തപുരം ലൈബ്രറി കൗൺസിലിന്റെ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സന്ദീപാനന്ദഗിരി പാകിസ്ഥാനെ വാരിപ്പുണർന്നത്. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന നിലയിൽ പാകിസ്ഥാനെ എതിർക്കുന്ന സംഘപരിവാർ ശക്തികളോടുള്ള അടങ്ങാത്ത വിരോധവും അദ്ദേഹം പ്രകടിപ്പിച്ചു. പാകിസ്ഥാനിലുള്ളവരും സാധാരണക്കാരാണ്. ഇന്ത്യക്ക് പുറത്ത് മലയാളികൾ ഏറ്റവും കൂടുതലുള്ള ദുബായിൽ നല്ലൊരു ശതമാനവും പാകിസ്ഥാനികളാണുള്ളത്. അവർ ആരും ഇന്ത്യക്കാരെ ആക്രമിച്ചതായി കേട്ടിട്ടില്ല. മലയാളികൾ അവരെ പറ്റിച്ചാലും അവർ അത് ചെയ്യില്ല. അടുത്തിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ യുദ്ധത്തിലേക്ക് അതിനെ തള്ളിവിടാൻ തീവ്രശ്രമം നടത്തി. സോഷ്യൽ മീഡിയയിലൂടെ ഒരു കൂട്ടം യുവാക്കൾ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. ആധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ടെന്ന പേരിൽ പാകിസ്ഥാനെ പലരും വെല്ലുവിളിച്ചു. പാകിസ്ഥാൻ പട്ടാളം ബന്ദിയാക്കിയ പട്ടാളക്കാരനെ ഇന്ത്യക്ക് തിരിച്ചു നൽകാൻ മുന്നിൽ നിന്നത് പാക് എഴുത്തുകാരും ചിന്തകന്മാരുമാണെന്ന് ആരും മറക്കരുത്. പാകിസ്ഥാനുമായി സൗഹൃദം പങ്കിടാൻ ഇവിടുത്തെ വർഗീയവാദികൾ അനുവദിക്കില്ല. വർഷങ്ങൾക്ക് മുൻപ് ചിന്മയ മിഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി പാകിസ്ഥാൻ സന്ദർശിച്ച് അവിടെയുള്ള കുട്ടികളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചിരുന്നു. ഈ കാരണത്താൽ ചിന്മയ മിഷനുമായി കലഹമുണ്ടായി. അങ്ങനെ യാത്ര മുടങ്ങിയെന്നും സന്ദീപാനന്ദഗിരി വെളിപ്പെടുത്തി. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഫെബ്രുവരി 6-ന് പാകിസ്ഥാന്റെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പാക് ജനതയെ ഒപ്പം കൂട്ടാൻ ഗാന്ധിജി പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ജനുവരി 30-ന് വർഗീയവാദിയായ ഗോഡ്സെ അതിന് അനുവദിച്ചില്ല. അതേ അജണ്ടയാണ് ഇപ്പോഴും തുടരുന്നത്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും വേർതിരിച്ചു കാണുന്നതാണ് വടക്കേ ഇന്ത്യയിലെ സംസ്കാരം. മതപരമായി ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും നടക്കുന്നുണ്ട്. ഇത്തരം കപട ദേശീയവാദികളെയും വർഗീയവാദികളെയുമാണ് നാം ആദ്യം തിരിച്ചറിയേണ്ടത്. പിറന്നു വീഴുന്ന തലമുറകളോട് പാകിസ്ഥാൻ ശത്രുവാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കരുതെന്നും സന്ദീപാനന്ദഗിരി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VK മധുവും ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളും ഉൾപ്പെടെയിരുന്ന വേദിയിലായിരുന്നു സ്വാമിയുടെ പാകിസ്ഥാൻ അനുകൂല പ്രസംഗം. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചയാളാണ് സ്വാമി സന്ദീപാനന്ദഗിരി. ഇതിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 27-ന് പുലർച്ചെ തിരുവനന്തപുരം തിരുമല കുണ്ടമൺകടവിലെ ആശ്രമത്തിന് നേരെ ഒരു സംഘം ആക്രമണം നടത്തുകയും കാറുകളും സ്കൂട്ടറും കത്തിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നിൽ ശബരിമല തന്ത്രിക്കുടുംബം, പന്തളം കൊട്ടാരം, BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ള, രാഹുൽ ഈശ്വർ എന്നിവർക്ക് പങ്കുണ്ടെന്നായിരുന്നു സന്ദീപാനന്ദഗിരിയുടെ ആരോപണം. എന്നാൽ പ്രതികൾ ആരെന്ന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. News desk, Marunadan TV.